എല്ലാവർക്കും നമസ്കാരം. Aagooz.com വെബ്സൈറ്റിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഈ വീഡിയോയിൽ മുന്നോട്ട് കാണിച്ച് പറയുവാൻ പോകുന്നത് നഗരമധ്യത്തിലെ എല്ലാ സൗകര്യങ്ങളും വളരെ അടുത്ത് ലഭ്യമായിട്ടുള്ളതും എന്നാൽ വളരെ ശാന്തമായ ചുറ്റുപാടുകളോടും കൂടെയുള്ള ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിൽ നിന്നും വിൽക്കുവാനുള്ള 14.962 സെന്റ് സ്ഥലവും കൂടെയുള്ള 2850 സ്ക്വയർ ഫീറ്റ് ഒരു വീടിൻ്റെയും വിശേഷങ്ങളാണ്. ഈ പ്രോപ്പർട്ടി വാങ്ങുവാൻ വരുന്നവരുടെ ആവശ്യാനുസൃതം ഇതിൻ്റെ ഉടമ മൂന്ന് വ്യത്യസ്ത രീതികളിൽ ഈ പ്രോപ്പർട്ടി വിൽക്കുവാൻ തയ്യാറാണ്. ഇതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ വീഡിയോയിൽ മുന്നോട്ട് വിശദമായി നൽകിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ പൂർണ്ണമായും കാണുവാൻ ശ്രമിക്കണം. ഇപ്പോൾ ഞാൻ Edappally യിൽ നിന്നും Kalamassery ഭാഗത്തേക്ക് 2 കിലോമീറ്റർ സഞ്ചരിച്ച് CUSAT metro സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തുവാനുള്ള കാരണം ഇവിടെ നിന്നും 1.2 കിലോമീറ്റർ മാറിയുള്ള ഈ പറഞ്ഞ ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിൽ നിന്നും വിൽക്കുവാനുള്ള 14.962 സെന്റ് സ്ഥലത്തിൻ്റെയും കൂടെയുള്ള ഒരു വീടിൻ്റെയും ദൃശ്യങ്ങളും വിശേഷങ്ങളും വാങ്ങുവാൻ താല്പര്യമുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ടാണ്. ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങുവാൻ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷനുകളാണുള്ളത്. ഒന്ന്, 14.962 സെന്റ് സ്ഥലവും വീടും മുഴുവനായി വാങ്ങുവാനായി പറ്റുന്നതാണ്. രണ്ടും മൂന്നും ഓപ്ഷനുകൾ എന്ന് പറയുന്നത് വീട് നിൽക്കുന്ന സ്ഥലം ഒഴികെയുള്ള വസ്തു മാത്രമായി വാങ്ങുവാൻ പറ്റുന്ന രണ്ട് രീതികളാണ്. ഒന്ന് 5.331 സെന്റ് സ്ഥലവും മറ്റൊന്ന് 6 സെന്റ് സ്ഥലവുമാണ്. ഈ രണ്ട് ഓപ്ഷനുകൾക്കുമുള്ള വ്യത്യാസം ആ പ്ലോട്ടിലേക്കുള്ള എൻട്രിയാണ്. ഈ മൂന്ന് ഓപ്ഷനുകളും വിശദമായി തന്നെ വീഡിയോയിൽ മുന്നോട്ട് നൽകിയിട്ടുണ്ട്. ഈ കാണിക്കുന്നതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഈ വിൽക്കുവാനുള്ള വസ്തുവിൽ നിന്നും Edappally Lulu mall 3 kilometre, Kochi Amrita hospital 4.5 kilometre, Kalamassery medical college 2.5 kilometre, CUSAT 1.5 kilometre, CUSAT metro station 1.2 kilometre, Rajagiri സ്കൂളുകളും കോളേജുകളും വെറും 400 മീറ്റർ എന്നിങ്ങനെയാണ് ദൂരം. ഇപ്പോൾ ഞാൻ CUSAT metro സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി 1.2 കിലോമീറ്റർ സഞ്ചരിച്ച് നമുക്ക് വിൽക്കുവാനുള്ള പ്രോപ്പർട്ടിയുള്ള ഗേറ്റഡ് കമ്മ്യൂണിറ്റിയുടെ മുൻവശത്ത് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത് പോലെ ഈ ഒരു കമ്മ്യൂണിറ്റിക്കകത്ത് 28 കുടുംബങ്ങളാണ് താമസിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ മാനേജേഴ്സിനും കുടുംബങ്ങൾക്കും താമസിക്കുവാനായി വളരെ വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയിരുന്ന 28 വീടുകളുള്ള ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയായിരുന്നു ഇത്. അപ്പോൾ അന്ന് ഈ കോളനി തുടങ്ങിയപ്പോഴേയുള്ള ഒരു ഒറിജിനൽ ഉടമയാണ് ഇപ്പോൾ ഈ വിൽക്കുവാനുള്ള വസ്തുവിന്റെ ഉടമ. ഇപ്പോൾ ഈ ഗേറ്റഡ് കമ്മ്യൂണിറ്റി ഇവിടെയുള്ള വിവിധ 28 കുടുംബങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഹൗസിംഗ് സൊസൈറ്റിയുടെ കീഴിലാണുള്ളത്.
ഈ ഒരു പ്രോപ്പർട്ടി വിൽക്കുവാനായി ഇതിന്റെ ഉടമ എക്സ്ക്ലൂസീവായി Aagooz.comന്റെ പ്ലാറ്റ്ഫോമാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു പ്രോപ്പർട്ടി വിൽക്കുവാനുള്ള പരസ്യം നിങ്ങൾക്ക് Aagooz.comൽ മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ. ഇതിന്റെ ഉടമയ്ക്ക് ഈ വസ്തു വിൽക്കുന്നത് വരെയുള്ള സപ്പോർട്ടാണ് Aagooz.com നൽകുന്നത്. ഈ വസ്തു വാങ്ങുവാനായും കൂടുതൽ വിവരങ്ങൾ അറിയുവാനുമായി വിളിക്കുന്നവർക്ക് Aagooz.com തികച്ചും സൗജന്യമായാണ് സേവനം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങുവാനായി നിങ്ങൾ ഈ വസ്തുവിന്റെ ഉടമ ചോദിക്കുന്ന വിലയും ഗവൺമെന്റ് ഫീസും അല്ലാതെ മറ്റാർക്കും ഒരു പേയ്മെന്റും നൽകേണ്ടതില്ല. ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഫുൾ ഡീറ്റെയിൽസും ലൊക്കേഷനും ഈ വീഡിയോയിൽ മുന്നോട്ട് കാണിക്കുന്നുണ്ട്. അത് ഈ വസ്തുവിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് കാണിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഈ വസ്തു വന്ന് കാണണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിൽ വിളിച്ച് ഒരു സമയം ഫിക്സ് ചെയ്തതിന് ശേഷം മാത്രം സന്ദർശിക്കേണ്ടതാണ്. ഈ പ്രോപ്പർട്ടിയുടെ ദൃശ്യങ്ങൾ പകർത്തുവാനായി ഇവിടെ വന്ന സമയം നല്ല മഴയുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും ഇത് വെള്ളം കയറുന്ന സ്ഥലമല്ല, എന്നാൽ വളരെ ഉയർന്നൊരു സ്ഥലമാണ്, തികച്ചും കരഭൂമിയുമാണ്. ഇപ്പോൾ പുതിയ ഗേറ്റഡ് കമ്മ്യൂണിറ്റികളിൽ പലതും നിലം നികത്തിയ കൺവേർട്ടഡ് ലാൻഡുകളിൽ 3 മുതൽ 5 സെന്റുകളിലാണ് വില്ലകൾ നിർമ്മിച്ചു നൽകുന്നത്. എന്നാൽ ഇവിടെ ഈ ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിൽ വിൽക്കുവാനുള്ള 15 സെന്റിന് അടുത്തുള്ള വസ്തു തികച്ചും വെള്ളം കയറാത്ത ഉയർന്ന സ്ഥലത്തുള്ള കരഭൂമിയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് വിൽക്കുവാനുള്ള 14.962 സെന്റ് സ്ഥലവും വീടും. ഈ ഒരു പ്രോപ്പർട്ടി ഇതിന്റെ ഉടമ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്ന 3 രീതികളാണ് ഇനി ഞാനിവിടെ വിവരിക്കുവാൻ പോകുന്നത്. ഈ വിശദീകരിക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ധൈര്യമായി സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചോളൂ, കൃത്യമായി പറഞ്ഞു തരാം. ഈ 3 ഓപ്ഷനുകൾക്കും വിലയിൽ വ്യത്യാസമുണ്ടാവും. ജനറലായിട്ട് ഒരു വില മാത്രമാണ് വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്ത് സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചാൽ ആ ഓപ്ഷന്റെ വിലയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ പ്രോപ്പർട്ടി ഫുള്ളായിട്ട് കൊടുക്കുന്നതാണ്. ഇതിൽ അടങ്ങിയിട്ടുള്ളത് 14.962 സെന്റ് സ്ഥലവും അതിലുള്ള പഴയ വീടുമാണ്. വീടിന് പഴക്കമുള്ളത് കൊണ്ട് തന്നെ വീടിന്റെ വില പ്രോപ്പർട്ടിയുടെ വിലയിൽ ചേർത്തിട്ടില്ല. സ്ഥലത്തിന് മാത്രമാണ് വില നൽകിയിട്ടുള്ളത്. എന്നാൽ നിങ്ങൾ ഈ വീട് പുറമേ ചെറുതായി മെയിൻ്റനൻസ് ചെയ്താൽ ഈ വീട് തന്നെ ഇതുപോലെ നിലനിർത്തി താമസിക്കുവാൻ പറ്റുന്നതുമാണ്. ഇവിടെ കുടിവെള്ളത്തിനായി 24 മണിക്കൂറും ലഭ്യമായ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനാണുള്ളത്. 3 phase electricity connection, municipal waste collection എന്നീ സൗകര്യങ്ങളുമുണ്ട്.
2, 3 ഓപ്ഷനുകൾ എന്ന് പറയുന്നത് വീട് നിൽക്കുന്ന ഏകദേശം 9 സെന്റ് ഒഴികെ ബാക്കിയുള്ള ഏകദേശം 5 മുതൽ 6 സെന്റ് വരെയുള്ള സ്ഥലം വിൽക്കുന്ന രീതിയാണ്. ഇതിൽ ഓപ്ഷൻ 2 ഈ ഒരു ഹൗസിംഗ് സൊസൈറ്റിയിൽ നിന്നുമുള്ള വഴി ഇല്ലാതെ പുറത്തുകൂടിയുള്ള മുനിസിപ്പാലിറ്റി റോഡ് ഫ്രണ്ടേജായി കിട്ടുന്ന രീതിയിലാണുള്ളത്. ഈ ഓപ്ഷനിലുള്ള പ്ലോട്ട് ഏരിയ 5.331 സെന്റാണ്. ഈ പ്ലോട്ടിന്റെ ഡയമെൻഷനാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. ഇതിന് മുനിസിപ്പാലിറ്റി റോഡ് ഫ്രണ്ടേജാണുള്ളത്. ഇതിന് മുനിസിപ്പാലിറ്റി റോഡ് ഫ്രണ്ടേജായി 20.72 മീറ്ററാണുള്ളത്. ഈ റോഡിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കണ്ടു നോക്കാം. ഇതിൽ ഓപ്ഷൻ 3-ന് ഹൗസിംഗ് സൊസൈറ്റിയുടെ റോഡിലേക്ക് ആക്സസ് കൊടുത്തിട്ടുള്ള രീതിയാണുള്ളത്. ഇപ്പോൾ ഇവിടെ ഈ സ്കെച്ചിൽ കാണിക്കുന്നത് പോലെ 5.28 മീറ്റർ റോഡ് വീതിയുള്ള ഹൗസിംഗ് സൊസൈറ്റിയുടെ റോഡിൽ നിന്നും ഈ പ്ലോട്ടിലേക്ക് 3 മീറ്റർ വീതിയിൽ വഴി നൽകിയിട്ടുണ്ട്. ഇതിൽ ഏകദേശം 6 സെന്റ് സ്ഥലമാണുള്ളത്. ഈ കാണിക്കുന്നതാണ് ഹൗസിംഗ് സൊസൈറ്റിയുടെ 5.25 മീറ്റർ വീതിയുള്ള ഇന്റേണൽ റോഡിൽ നിന്നും വിൽക്കുവാനുള്ള പ്ലോട്ടിലേക്ക് 3 മീറ്റർ വീതിയിൽ നൽകിയിട്ടുള്ള എൻട്രി പോയിന്റ്. അതിനായി ഈ കാണുന്ന മതിൽ മാറ്റേണ്ടി വരും. ഈ ഓപ്ഷനിൽ ഏകദേശം 6 സെന്റ് സ്ഥലമാണുള്ളത്. ഓപ്ഷൻ 2ഉം 3ഉം തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് പറഞ്ഞാൽ ഓപ്ഷൻ 2-ന് ഹൗസിംഗ് സൊസൈറ്റിയുടെ ഇന്റേണൽ റോഡിലൂടെയുള്ള വഴിയല്ല ഉള്ളത്, മറിച്ച് പുറത്തുകൂടെയുള്ള മുനിസിപ്പാലിറ്റി റോഡാണുള്ളത്. എന്നാൽ ഓപ്ഷൻ 3-ന് ഹൗസിംഗ് സൊസൈറ്റിയുടെ ഇന്റേണൽ റോഡിൽ നിന്നുമുള്ള ആക്സസ് ഈ വിൽക്കുന്ന പ്ലോട്ടിന് ലഭ്യമാണ്.
ഇപ്പോൾ നിങ്ങൾ വലതുവശത്തായി കാണുന്നത് വിൽക്കുവാനുള്ള വസ്തുവുള്ള ഗേറ്റഡ് കമ്മ്യൂണിറ്റിയുടെ ബൗണ്ടറി വാളാണ്. മുൻപ് ഞാൻ ഓപ്ഷൻ 2 എന്ന് പറഞ്ഞ് കാണിച്ച 5.331 സെന്റ് പ്ലോട്ടിലേക്ക് കമ്മ്യൂണിറ്റിയുടെ പുറത്തുനിന്നും കിട്ടുന്ന റോഡ് ഫ്രണ്ടേജ് ഇപ്പോൾ നമ്മൾ ഈ പോകുന്ന റോഡിലാണുള്ളത്. ഇത് 3.75 മീറ്റർ വീതിയിലുള്ള മുനിസിപ്പാലിറ്റി റോഡാണ്. പ്ലോട്ടിൽ നിന്നും ഈ റോഡിലേക്ക് 20.72 മീറ്റർ ഫ്രണ്ടേജാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഓപ്ഷൻ 2 സെലക്ട് ചെയ്ത് 5.331 സെന്റ് മാത്രമാണ് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾ അവിടെ ഒരു വീട് വെക്കുമ്പോൾ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിക്ക് പുറത്തു നിന്നും ഇതുവഴിയായിരിക്കും എൻട്രി ഉണ്ടാവുക. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ആദ്യം പിൻ ചെയ്ത് കൊടുത്തിട്ടുള്ള കമന്റിലും നൽകിയിട്ടുള്ള Aagooz.com വെബ്സൈറ്റിന് ലിങ്കിൽ നൽകിയിട്ടുള്ള വില തികച്ചും നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ വസ്തു വാങ്ങുവാനായി തിരഞ്ഞെടുക്കുന്ന ഓപ്ഷൻ അനുസരിച്ച് വിലയിൽ വ്യത്യാസം വരുന്നതാണ്. അതുകൊണ്ട് വീഡിയോ കൃത്യമായി കണ്ട് സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് വിലയുടെ കൂടുതൽ വിവരങ്ങൾ സംസാരിക്കാം. ഇതുപോലെ വേറെ എവിടെയും ഇതുവരെയും പരസ്യം ചെയ്യാത്തൊരു വസ്തു നിങ്ങൾക്കും വിൽക്കുവാനായി ഉണ്ടെങ്കിൽ വേഗം തന്നെ അതും Aagooz.com വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തോളൂ. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെയും കാണുന്ന എല്ലാ പേർക്കും വളരെയധികം നന്ദി. ഇതുപോലെ വിൽക്കുവാനുള്ള മറ്റൊരു പ്രോപ്പർട്ടിയുടെ വീഡിയോയുമായി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നതാണ്. എല്ലാ പേരും സന്തോഷത്തോടെ ആരോഗ്യത്തോടെ സുരക്ഷിതമായി ഇരിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.